വെള്ളത്തിനടിയിൽ ഏറ്റവും കൂടുതൽ കാലം ഒരു ക്യാപ്സൂളിൽ താമസിച്ച് ലോക റെക്കോർഡിട്ട് ജർമ്മൻ എയ്റോസ്പേസ് എഞ്ചിനീയർ. പനാമ തീരത്ത് വെള്ളത്തിനടിയിലുള്ള ഒരു ക്യാപ്സ്യൂളിൽ നൂറ്റി എഴുപത് ദിവസമാണ് റൂഡിഗർ കോച്ച് എന്ന അമ്പത്തിയൊമ്പതുകാരൻ കഴിഞ്ഞത്. ഫ്ലോറിഡയിലെ ഒരു ലഗൂണിലെ അണ്ടർ വാട്ടർ ലോഡ്ജിൽ നൂറ് ദിവസം താമസിച്ച അമേരിക്കക്കാരനായ ജോസഫ് ഡിറ്റൂരിയുടെ റെക്കോർഡാണ് കോച്ച് തകർത്തത്. കോച്ചിന്റെ ക്യാപ്സ്യൂളിൽ ആധുനികമായ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. കിടക്ക, toilet, T V, computer, internet, വ്യായാമത്തിനുള്ള സൗകര്യം എന്നിവയും സജ്ജീകരിച്ചിരുന്നു. വടക്കൻ പനാമയുടെ തീരത്തുനിന്ന് ഏകദേശം പതിനഞ്ച് മിനിറ്റ് ബോട്ടിൽ സഞ്ചരിച്ചാൽ എത്തുന്ന വെള്ളത്തിലെ ആഴത്തിലായിരുന്നു കോച്ചിന്റെ ക്യാപ്സ്യൂൾ ഉണ്ടായിരുന്നത്. ഇത് തിരമാലകൾക്ക് മുകളിൽ ഒരു പ്രത്യേക ഗോവണിയുള്ള ഒരു ട്യൂബ് ഉപയോഗിച്ച് ഘടിപ്പിച്ചിരുന്നു. ഭക്ഷണത്തിനും ഡോക്ടർ ഉൾപ്പെടെയുള്ള സന്ദർശകർക്കും താഴേക്കെത്താൻ ഇതിലൂടെ വഴിയൊരുക്കി. ഉപരിതലത്തിലെ സോളാർ പാനലുകളാണ് കോച്ചിന് വൈദ്യുതി നൽകിയത്. ഒരു ബാക്കപ്പ് ജനറേറ്ററും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ പകർത്താൻ നാല് ക്യാമറകൾ ക്യാപ്സ്യൂളിൽ സജ്ജീകരിച്ചിരുന്നു.